Welcome back to our channel. എന്നാ ഉണ്ട് ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സിമ്പിളും ഈസിയുമായി മാംഗോ ജാം ഉണ്ടാക്കാമെന്ന് നോക്കാം. കടയിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ കിട്ടുന്ന ജാമിന്റെ പോലത്തെ മായമോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു 6 മാസം വരെ കേടുവരാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. നമ്മൾ ജാം ഉണ്ടാക്കാനുള്ള മാങ്ങ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നാര് വളരെ കുറഞ്ഞതോ അല്ലെങ്കിൽ നാരില്ലാത്തതോ ആയ മാങ്ങ വേണം എടുക്കാൻ. കാരണം നാരുണ്ടെങ്കിൽ ജാം കഴിക്കുമ്പോൾ നമുക്കതിന്റെ നാര് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല മധുരമുള്ള നീലം മാമ്പഴമാണ്. ആദ്യം തന്നെ ഒരു 6-7 മാങ്ങയെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം തൊലിയൊക്കെ ചെത്തി ഒരു ബൗളിലേക്ക് ചെറിയ പീസുകളാക്കി വെക്കുക. ഒരു ചീനിച്ചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം 3 ഗ്ലാസ് വെള്ളം അളന്നൊഴിക്കുക. അതിലേക്ക് 2 ഗ്ലാസ് പഞ്ചസാരയാണ് ഇടുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല മധുരമുള്ള നീലം മാമ്പഴം ആയതുകൊണ്ട് 2 ഗ്ലാസ് ചേർത്തത്. മധുരം കുറഞ്ഞ മാങ്ങയാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ആദ്യം 6-7 ഗ്രാമ്പു ഇടുക. അതിനുശേഷം കുറച്ച് കറുവപ്പട്ട ഇടുക. ശേഷം ഈ ലായനി നന്നായി കുറുകുന്നത് വരെ തിളപ്പിക്കുക. പഞ്ചസാരപ്പാനി തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ ചെറുതായി മുറിച്ച് വെച്ച മാങ്ങ ഒരു വലിയ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാം. മാങ്ങ അടിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം അടിക്കാൻ. വെള്ളം ചേർത്താൽ കുറേ സമയം കൂടുതൽ വേണം അവസാനം ജാം പറ്റാൻ. വെള്ളം ചേർക്കാതെ അടിക്കുന്നത് കൊണ്ട് കുറച്ച് സമയമെടുക്കും ആദ്യം ഒന്ന് അരഞ്ഞു തുടങ്ങാൻ, പിന്നെ പെട്ടെന്ന് ആയിക്കൊള്ളും. നന്നായി അടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ആകുമ്പോൾ മിക്സി ഓഫ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. പഞ്ചസാര പാനി നന്നായി തിളച്ചു കഴിയുമ്പോൾ ഇളക്കുന്ന ചട്ടകത്തിൽ നിന്ന് കുറച്ചെടുത്ത് വിരലിൽ പറ്റിച്ച് നോക്കുമ്പോൾ ചെറുതായി ഒട്ടുന്നത് പോലെ തോന്നും. അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് ഗ്യാസ് ചെറുതീയിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം ആ ലാനിയിലേക്ക് കുറേശ്ശെ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ട് വേണം ചേർക്കാൻ, ഇല്ലേൽ അടിയിൽ പിടിക്കും. മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതീയിൽ വെച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി കുറുകിയെന്ന് തോന്നുമ്പോൾ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് അതിന്റെ മറു സൈഡിൽ കുറച്ച് ഒഴിച്ചു നോക്കണം. പ്ലേറ്റ് ചെരിച്ച് കഴിയുമ്പോൾ അത് ഒഴുകിപ്പോയില്ലെങ്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. വാങ്ങി വെച്ചതിന് ശേഷം ചൂട് പോകുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ജാം ഫ്രിഡ്ജിൽ വെച്ചാൽ 6 മാസം വരെ കുഴപ്പവും സംഭവിക്കുകയില്ല എന്നതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായ ജാം കഴിക്കുകയും ചെയ്യാം. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.